Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടമ്മമാർക്കെല്ലാം വളരെ ഉപകാരമുള്ള വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും തന്നെ മടിയുള്ള കാര്യമാണ് ബാത്റൂം ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ബ്രഷോ അതല്ലെങ്കിൽ ഹാർപ്പിക്കോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നല്ല പുതു പുത്തൻ ബാത്റൂമാക്കിയിട്ട് നമുക്ക് എത്ര പഴയ ബാത്റൂമാണെന്നുണ്ടെങ്കിലും നല്ല ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ റേഷൻ ചാക്കരി കൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 3 കപ്പ് വെള്ളം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചു. എന്നിട്ട് അതിന് ശേഷം ഞാൻ 1/2 കപ്പ് നോർമൽ വാട്ടറാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഉടനെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയിലേക്ക് അത് ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു 2 കപ്പ് റേഷൻ ചാക്കരിക്ക് നമുക്കൊരു 3.5 കപ്പ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ സാധാരണ നൂൽപുട്ടൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ആവി കയറ്റിയിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ആവി കയറ്റിയിട്ട് എടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് റേഷൻ ചാക്കരി കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുകൊണ്ട് നമുക്ക് പത്തിരിയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ 2 കപ്പ് പൊടി ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 3 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ സെയിം പാത്രത്തിൽ തന്നെയാണ്. എന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടി നമുക്കതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ 1 മിനിറ്റ് നേരത്തേക്ക് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മളിത് ചൂടോടെ കൂടി കുഴച്ച് അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് നേരം നമുക്ക് കുഴക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് എല്ലാവർക്കും തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നല്ല പോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണേ കേട്ടോ. അതിനുശേഷം നല്ല പോലെ തണുത്തതിന് ശേഷമാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് ഒരുപാട് ടൈം എടുത്ത് നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടി കൈ പൊള്ളി അങ്ങനെയൊന്നും കുഴക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള മാവ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് അതിൽ കൈയൊക്കെ മുക്കിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൈ മുക്കിയിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേപോലെ ഒരു പത്തിരി പ്രസ്സിൽ വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിയിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നല്ല നൈസായിട്ടുള്ള രീതിയിൽ നമുക്കത് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പത്തിരി പരത്തുന്ന ആ ഒരു രീതി നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് റേഷൻ ചാക്കരി വെച്ചിട്ടും നമുക്ക് ഇതേപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മൾ പച്ചരി കൊണ്ട് ചെയ്യുന്ന അതേ പലഹാരങ്ങളൊക്കെ തന്നെ നമുക്ക് റേഷൻ ചാക്കരി കൊണ്ടും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ കഴുകി ഉണക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ റേഷൻ ചാക്കരിയും കഴുകി ഉണക്കിയിട്ട് നമുക്ക് മില്ലിലൊക്കെ കൊടുത്തിട്ട് പൊടിപ്പിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പച്ചരി ഇല്ലെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ റേഷൻ ചാക്കരി കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ ഒരു രീതി തന്നെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് puliyila യാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ puliyila യൊക്കെ നമുക്ക് എപ്പോഴും നമ്മളെ പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ കാശിൻ്റെ ചിലവില്ല. അതുപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ നമുക്ക് ഈ ഒരു ഇല കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കിളുന്ത ഇലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂത്ത തണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് കുക്കറിൽ നമ്മൾ ഒന്നോ രണ്ടോ വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വിസിലൊന്ന് എടുക്കട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ദാ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഒരുപാട് തണുക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇതേപോലെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇലകൾ പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതാ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം ഇരിക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടുന്നത് ബേക്കിംഗ് സോഡയാണ്. അത് ഞാനൊരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബേക്കിംഗ് സോഡയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ ചൂടോട് കൂടി തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും പതഞ്ഞ് പൊങ്ങി പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഈ ഒരു ബേക്കിംഗ് സോഡയും ഉപ്പും ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് ഒന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ puliyila കൊണ്ടുള്ള ഒരുപാട് ക്ലീനിങ് കാര്യങ്ങൾ ഞാനിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയം ഇരുന്നപ്പോൾ ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബോട്ടിലേക്ക് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ് ഒന്നുകൂടി ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ അതാ സാധാരണ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടപ്പിലേക്ക് ചെറിയ ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 4-5 ഹോൾസൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളടുത്ത് സ്പ്രേ ബോട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എടുത്താലും മതിയാവും. അപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇല പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അരിച്ചിട്ടെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതേപോലെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനി നമ്മുടെ ബാത്റൂമിൽ എത്ര തന്നെ കറ പിടിച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വോളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫ്ലോറ് താഴെയുള്ള ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഡോറിലൊക്കെ ഒരുപാട് നാളൊക്കെ കറ പിടിച്ചിരിക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ഈ ഒരു വെള്ളം തട്ടുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ സോപ്പോ മറ്റെന്തെങ്കിലും ഹാർപ്പിക്കോ മറ്റെന്തെങ്കിലും ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു വെള്ളം കൊണ്ട് മാത്രമാണ് നമ്മൾ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ബ്രഷൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. കറകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇളകി വരാനായിട്ട് തുടങ്ങും. നല്ല ക്ലീനായിട്ട് നല്ല പുത്തൻ പോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് bathroom cleaning എന്ന് പറയുന്നത് നമുക്ക് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യം അല്ല. ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഈ ഒരു രീതിയിലുള്ള ആ ഒരു ഫ്രഷായി തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. കറകളെല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നത് കാരണം. അപ്പോൾ ദാ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മടിയുള്ളവർക്ക് ആ ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ അതിൻ്റെ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ ഞാൻ ബ്രഷ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഒരു ഇത് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കുക മാത്രമാണ് ചെയ്യണത്. നമ്മൾ ഹാർപ്പിക്കൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്തെടുക്കുമ്പോഴേക്കും തന്നെ അതിലുള്ള ആ ഒരു കറകളെല്ലാം പോയിട്ട് നല്ല പുത്തൻ പോലെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ക്ലോസറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല ആ ഒരു ക്ലീനായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഇത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഹാർപ്പിക്ക് വേണ്ട, അതുപോലെ തന്നെ ബ്രഷ് വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് മാത്രം മതിയാവും നമുക്കിതൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് നമുക്കിതൊന്ന് നോക്കാം. വളരെ ക്ലീനായിട്ട് നല്ല ഒരു പുത്തൻ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.